ഏകീകൃത കുർബാനയർപ്പണ രീതി നടപ്പിലാക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെക്കുറിച്ച് ഒരു തീരുമാനമുണ്ടാക്കുവാനായി നിരന്തരമായി അഭിവന്ദ്യ പിതാക്കന്മാർ ഓൺലൈനായും ഓഫ്ലൈനായും സിനഡുകൾ സംഘടിപ്പിച്ചു. പരിശുദ്ധ പാപ്പായെ സന്ദർശിച്ചു, ഓറിയന്റൽ കോൺഗ്രിഗേഷൻ സന്ദർശിച്ചു. എന്നിട്ടും തീരുമാനമായിട്ടില്ല. ഇനി അടുത്തതായി 2024 ജൂൺ 14-ാം തീയതി വെള്ളിയാഴ്ച വൈകിട്ട് 5 മണി മുതൽ 7 മണി വരെ ഓൺലൈനായി സമ്പൂർണ്ണ സിനഡ് കൂടുന്നു എന്ന വിവരം ജൂൺ 4-ാം തീയതി syro malabar മീഡിയ കമ്മീഷൻ അറിയിക്കുകയുണ്ടായി. എന്തിന് ഈ ഓൺലൈൻ സിനഡ് എന്നതിന് വ്യക്തമായി അറിയിപ്പിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈ ഓൺലൈൻ സിനഡ് കൂടാനിരിക്കെ ഇന്നലെ, അതായത് 9/6/2024 തീയതി സിനഡിന്റെ തീരുമാനം എന്ന് പറയപ്പെടുന്ന സർക്കുലർ ഡ്രാഫ്റ്റ് രൂപം ലീക്കായി. ഈ ഡ്രാഫ്റ്റിൽ കൊടുത്തിരിക്കുന്ന തീയതി 15/6/2024, അതായത് ഓൺലൈൻ സിനഡ് നടത്താനിരുന്നതിൻ്റെ അടുത്ത ദിവസം. കൈവിട്ടുപോയി എന്ന് മനസ്സിലായി. എന്നാൽ ഒരു പണി ചെയ്യാം, ഒരു ഒറിജിനാലിറ്റി കിട്ടുവാനായി ഡേറ്റിൽ ഒരു മാറ്റം വരുത്താം. ദേ ഇന്ന് സർക്കുലർ ഇറങ്ങി, അല്ല ഇറക്കേണ്ടി വന്നു എന്ന് വേണമെങ്കിലും പറയാം. അതിൽ കൊടുത്തിരിക്കുന്ന തീയതി 9/6/2024. വിശ്വസനീയം തന്നെ. ഇനി നിങ്ങൾ പറയൂ, എന്താണ് ഇവിടെ സംഭവിച്ചത്? ഇതാണോ സിനഡിന്റെ സ്വഭാവം? സിനഡ് വിശ്വാസികളെ മണ്ടന്മാരാക്കുന്നു. syro malabar സിനഡ് ഇത്രയ്ക്കും അധപ്പതിച്ചുവോ? സർക്കുലറിൽ പറഞ്ഞിരിക്കുന്ന കാര്യം ആരുടെ തീരുമാനമാണ്? സിനഡിന്റെ തീരുമാനമാണോ അതോ സിനഡിന്റെ തീരുമാനം ആക്കിയതാണോ? സിനഡ് കൂടിയിട്ടുമില്ല, ചർച്ച നടന്നിട്ടുമില്ല, പക്ഷെ തീരുമാനം മുൻകൂട്ടിയായി. ചുരുക്കം ചില വ്യക്തികളുടെ അഥവാ വൈദിക ശ്രേഷ്ഠന്മാരുടെ സ്വാർത്ഥ താല്പര്യങ്ങൾ നടപ്പിലാക്കുവാനുള്ളതാണോ ഈ സിനഡ് എന്ന് പറയപ്പെടുന്ന കൂട്ടായ്മ? അഭിമന്യ പിതാക്കന്മാരെ, നിങ്ങൾ എന്തുകൊണ്ട് നിശബ്ദത പാലിക്കുന്നു? നിങ്ങൾ ആരെയാണ് ഭയക്കുന്നത്? എന്ത് പ്രത്യയശാസ്ത്രത്തെയാണ് നിങ്ങൾ ഭയക്കുന്നത്? ഈ തീരുമാനമിറക്കിയ അഭിവന്യ Raphael Thattil പിതാവ്, അഭിവന്യ Bosco Puthur പിതാവേ, എറണാകുളം അങ്കമാലി അതിരൂപതയുടെ നിലപാട് മുൻകൂട്ടി അറിയിച്ചിട്ടുള്ളത് തന്നെയാണ്. ഞങ്ങളുടെ ബഹുമാനപ്പെട്ട വൈദികരെ ഭീഷണിപ്പെടുത്തി ഭയപ്പെടുത്തി കാര്യം സാധിപ്പിക്കാം എന്നതാണ് ആഗ്രഹമെങ്കിൽ വലിയ വില കൊടുക്കേണ്ടി വരും. നീതിക്കും സത്യത്തിനും വേണ്ടി ഏതറ്റം വരെയും പോകാനായി എറണാകുളം അങ്കമാലി അതിരൂപത തയ്യാറാണ്. നിലവിലെ പ്രശ്നങ്ങൾ കാണുമ്പോൾ പഴയ നിയമത്തിലെ ഫരിസേയരെയാണ് ഓർമ്മ വരുന്നത്. മോശയുടെ നിയമം കണിശമായി പാലിക്കണം എന്ന് വിശ്വാസികളോട് ആഹ്വാനം ചെയ്യുകയും അടിച്ചേൽപ്പിക്കുകയും ചെയ്യുന്ന ഫരിസേയർ. ഓർക്കുക, പഴയ നിയമത്തിന്റെ പൂർത്തീകരണമായ പുതിയ നിയമത്തിൽ ക്രിസ്തു മനുഷ്യാവതാരം ചെയ്തു ഈ നിയമങ്ങളെയെല്ലാം തുടച്ചു നീക്കി സ്വാതന്ത്ര്യം നൽകി.
പഴമയിലേക്ക് തിരിച്ചു പോകുന്ന നിങ്ങളുടെ ഈ രീതികൾ ക്രിസ്തുവിനെ എതിർക്കുന്നതിന് തുല്യമാണ്. അഭിവന്യ പടിയറ പിതാവ് ഇപ്രകാരം പറഞ്ഞിട്ടുണ്ട്: പഴമയെ മറക്കുക, ഭാവിയെ നയിക്കുക. എറണാകുളം അങ്കമാലി മേജർ അതിരൂപത എന്നും ഒറ്റയ്ക്കല്ല, ഒറ്റക്കെട്ടാണ്. നന്ദി.